ഛത്തീസ്ഗഡ് സർക്കാർ, ഛത്തീസ്ഗഡ് മന്ത്രിസഭ. ശ്രീ ബിശ്വഭൂഷൺ ഹരിചന്ദ്, ബഹുമാനപ്പെട്ട ഛത്തീസ്ഗഡ് ഗവർണർ ബിശ്വഭൂഷൺ ഹരിചന്ദൻ, ജനനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഓഗസ്റ്റ് മൂന്ന്, ഛത്തീസ്ഗഡിലെ എട്ടാമത്തെയും നിലവിലെ ഗവർണറായി സേവനമനുഷ്ഠിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ ആന്ധ്രാപ്രദേശിന്റെ മുൻ ഗവർണറായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ ഒഡീഷ സർക്കാരിലെ നിയമം, റവന്യൂ, ഫിഷറീസ് മന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഇൽ ഭാരതീയ ജനസംഘത്തിൽ ചേർന്ന ഹരിചന്ദൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഇൽ ജനതാ പാർട്ടി രൂപീകരിക്കുന്നതുവരെ അതിന്റെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായി. ശ്രീ വിഷ്ണു ദേവസായ, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി. ജനറൽ അഡ്മിനിസ്ട്രേഷൻ, മിനറൽ റിസോഴ്സസ്, ഊർജം, പബ്ലിക് റിലേഷൻസ്, വാണിജ്യ നികുതി, എക്സൈസ്, ഗതാഗതം, മറ്റ് വകുപ്പുകൾ ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ല മന്ത്രി. നിലവിൽ ഛത്തീസ്ഗഡിന്റെ നാലാമത്തെ മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ് വിഷ്ണു ദിയോ സായി. ഈ പദവിയിലെത്തുന്ന ആദ്യ ആദിവാസി നേതാവാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഛത്തീസ്ഗഡിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. നിലവിൽ ഛത്തീസ്ഗഡ് നിയമസഭയിൽ കുങ്കുരിയെ പ്രതിനിധീകരിക്കുന്നു. ശ്രീ അരുൺ സാവോ, ഉപമുഖ്യമന്ത്രി, പൊതുമരാമത്ത്, പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ്, നിയമം, നിയമനിർമ്മാണകാര്യം, നഗരഭരണ വകുപ്പ് മന്ത്രി. അരുൺ സാവോ ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. ആറാമത്തെ ഛത്തീസ്ഗഡ് നിയമസഭയിൽ വിഷ്ണുദേവ് സായിയുടെ മന്ത്രാലയത്തിൽ വിജയ ശർമ്മയ്ക്കൊപ്പം ഛത്തീസ്ഗഡിന്റെ നിലവിലെ ഉപമുഖ്യമന്ത്രിയാണ്. ഛത്തീസ്ഗഡിലെ നിയമസഭയിലെ ലോർമി വിധാൻ സഭാ സീറ്റിനെ അദ്ദേഹം പ്രതിനിധീകരിക്കുന്നു. നേരത്തെ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇന്ത്യൻ പൊതുതെരഞ്ഞെടുപ്പിൽ ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ നിന്ന് ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭയായ പതിനേഴാം ലോക്സഭയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ഭാരതീയ ജനതാ പാർട്ടി ഛത്തീസ്ഗഡ് യൂണിറ്റിന്റെ പ്രസിഡന്റാണ്. ശ്രീ വിജയ ശർമ്മ, ഉപമുഖ്യമന്ത്രി, ആഭ്യന്തരം, ജയിൽ, പഞ്ചായത്ത്, ഗ്രാമവികസനം, സാങ്കേതിക വിദ്യാഭ്യാസം, തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി. വിഷ്ണുദേവ് സായിയുടെ മന്ത്രാലയത്തിൽ അരുൺ സാവോയ്ക്കൊപ്പം ഛത്തീസ്ഗഡിന്റെ ഉപമുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ് വിജയ ശർമ്മ. കവാർദ അസംബ്ലി മണ്ഡലത്തിൽ നിന്നുള്ള ഛത്തീസ്ഗഡ് നിയമസഭയിലെ അംഗമാണ്. ഛത്തീസ്ഗഡിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ അദ്ദേഹം മുമ്പ് ഛത്തീസ്ഗഡിലെ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
ശ്രീ ബ്രിജ്മോഹൻ അഗർവാൾ, സ്കൂൾ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, പാർലമെന്ററികാര്യം, മത ട്രസ്റ്റുകളും എൻഡോവ്മെന്റുകളും, ടൂറിസം, സാംസ്കാരിക വകുപ്പ് മന്ത്രി. ഛത്തീസ്ഗഡ് സർക്കാരിൽ വിദ്യാഭ്യാസ, പാർലമെന്ററി കാര്യ മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ് ബ്രിജ്മോഹൻ അഗർവാൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ റായ്പൂർ സൗത്ത്, നേരത്തെ റായ്പൂർ ടൗൺ എംഎൽഎയായി സേവിക്കുന്ന അദ്ദേഹം രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ സംസ്ഥാന ആഭ്യന്തര മന്ത്രിയായിരുന്നു. ശ്രീ രാംവിചാര് നേതം, ആദിവാസി വികസനം, പട്ടികജാതി വികസനം, പിന്നാക്ക ന്യൂനപക്ഷ വികസനം, കാർഷിക വികസനം, കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി. രാംവിചാര് നേതം ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. നിലവിൽ ഛത്തീസ്ഗഡ് സർക്കാരിൽ കൃഷി, S C T, S C, O B C, ന്യൂനപക്ഷ വികസന മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. മുമ്പ് ഛത്തീസ്ഗഡിൽ നിന്ന് രാജ്യസഭയിൽ പാർലമെന്റ് അംഗമായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം രണ്ടായിരത്തി മൂന്ന് നും രണ്ടായിരത്തി പതിമൂന്ന് നും ഇടയിൽ കാബിനറ്റ് മന്ത്രി രമൺ സിംഗിന്റെ മന്ത്രിസഭയായിരുന്നു. ഛത്തീസ്ഗഡ് നിയമസഭയിൽ രാമാനുജ്ഗഞ്ചിനെ പ്രതിനിധീകരിക്കുന്നു. ശ്രീ ദയാൽദാസ് ബാഗേൽ, ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃ സംരക്ഷണ വകുപ്പ് മന്ത്രി. ദയാൽദാസ് ബാഗേൽ ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനും ഛത്തീസ്ഗഡിലെ നിലവിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയുമാണ്. ഛത്തീസ്ഗഡ് വിധാൻസഭയിൽ നവഗഡിനെ പ്രതിനിധീകരിക്കുന്നു. ബെമെതാര ജില്ലയിലെ തഹസിൽ നവഗഡിലെ കുൻവാര ഗ്രാമത്തിലും പോസ്റ്റിലുമാണ് അദ്ദേഹം താമസിക്കുന്നത്. ഛത്തീസ്ഗഡിലെ സഹകരണ, സാംസ്കാരിക, ടൂറിസം മന്ത്രിയായിരുന്നു. ശ്രീ കേദാർ കശ്യപ്, വനം, കാലാവസ്ഥാ വ്യതിയാനം, ജലവിഭവം, നൈപുണ്യ വികസനം, സഹകരണ വകുപ്പ് മന്ത്രി. കേദാർനാഥ് കശ്യപ്, ജനനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് നവംബർ അഞ്ച്, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനും ഭാരതീയ ജനതാ പാർട്ടി അംഗവുമാണ്. നിലവിൽ ഛത്തീസ്ഗഡിലെ വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രിയാണ് അദ്ദേഹം. സ്കൂൾ വിദ്യാഭ്യാസം, ഗോത്രവർഗ, പട്ടികജാതി, പിന്നോക്ക വിഭാഗ, ന്യൂനപക്ഷ വികസന വകുപ്പുകൾ വഹിച്ച് ഛത്തീസ്ഗഡ് സർക്കാരിൽ കാബിനറ്റ് മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. ശ്രീ ലഖൻ ലാൽ ദേവാംഗൻ, വാണിജ്യ, വ്യവസായ, തൊഴിൽ വകുപ്പ് മന്ത്രി. ലഖൻ ലാൽ ദേവാംഗൻ, ജനനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഏപ്രിൽ പന്ത്രണ്ട്, ഛത്തീസ്ഗഡ് ഗവൺമെന്റിൽ വാണിജ്യ വ്യവസായ മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. കൂടാതെ കോർബയെ എംഎൽഎയായി പ്രതിനിധീകരിക്കുന്നു. ഛത്തീസ്ഗഡ് സർക്കാരിലെ മുൻ പാർലമെന്ററി സെക്രട്ടറിയാണ്. സംസ്ഥാന മന്ത്രി റാങ്ക്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിന് ഛത്തീസ്ഗഡിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റായി അദ്ദേഹത്തെ നിയമിച്ചു.
ശ്രീ ഒ പി ചൗധരി, ധനകാര്യം, വാണിജ്യ നികുതി, ഭവന, പരിസ്ഥിതി, ആസൂത്രണ സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പ് മന്ത്രി. ഓം പ്രകാശ് ചൗധരി, ജനനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂൺ രണ്ട്, ഛത്തീസ്ഗഡ് ഗവൺമെന്റിന്റെ ധനകാര്യ മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരനാണ്. മുൻ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഓഫീസറായിരുന്നു അദ്ദേഹം. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ റായ്ഗഡിനെ പ്രതിനിധീകരിക്കുന്ന ഛത്തീസ്ഗഡ് നിയമസഭയിൽ അംഗമായി സേവനമനുഷ്ഠിക്കുന്നു. മുമ്പ് അദ്ദേഹം റായ്പൂർ ജില്ലയുടെ കളക്ടറായിരുന്നു. ശ്രീ ശ്യാം ബിഹാരി ജയ്സ്വാൾ, പൊതുജനാരോഗ്യ കുടുംബക്ഷേമ വകുപ്പ്, മെഡിക്കൽ വിദ്യാഭ്യാസം, ട്വന്റി പോയിന്റ് ഇംപ്ലിമെന്റേഷൻ വകുപ്പ് മന്ത്രി. ബിജെപിയെ പ്രതിനിധീകരിക്കുന്ന ശ്യാം ബിഹാരി ജയ്സ്വാൾ മനേന്ദ്രഗഡ മണ്ഡലത്തിൽ നിന്ന് I N സിയിൽ നിന്ന് ഗുലാബ് സിംഗിനെ പരാജയപ്പെടുത്തി എംഎൽഎയായി. ശ്രീ ടാങ്ക റാം വർമ്മ, കായിക യുവജനക്ഷേമം, റവന്യൂ, ദുരന്തനിവാരണ വകുപ്പ് മന്ത്രി. ശ്രീമതി ലക്ഷ്മി രാജ്വാഡെ, വനിതാ ശിശു വികസന സാമൂഹിക ക്ഷേമ വകുപ്പ് മന്ത്രി. ഛത്തീസ്ഗഡ് സർക്കാരിലെ ഏറ്റവും പ്രായം കുറഞ്ഞതും ഏക വനിതാ മന്ത്രിയുമായ ലക്ഷ്മി രാജ്വാഡെ മഹ്താരി വന്ദൻ യോജന നടപ്പിലാക്കുന്നതിനായി പ്രവർത്തിക്കും. വിവാഹിതരായ സ്ത്രീകൾക്ക് പ്രതിവർഷം പന്ത്രണ്ടായിരം രൂപ നൽകുമെന്ന ബി ജെ പി പ്രകടനപത്രികയുടെ വാഗ്ദാനം നിറവേറ്റാനാണ് അവർ ലക്ഷ്യമിടുന്നത്. മിസ്റ്റർ അമിതാഭ് ജെയിൻ, ഛത്തീസ്ഗഡ് സർക്കാരിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി.